ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ അഞ്ചാമത്തെ ഞായറാഴ്ചയിലാണ് നമ്മളായിരിക്കുന്നത്. കറുപ്പ് ഞായർ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന, അല്ലെങ്കിൽ ഒരു പരിഹാര ക്രിയയ്ക്കൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഞായറാഴ്ച. നമ്മൾ തിരുസ്വരൂപങ്ങളൊക്കെ മൂടിക്കൊണ്ട്, തുണി കൊണ്ട് മൂടിക്കൊണ്ടത് കുറേ കൂടി കർത്താവിൻ്റെ കൂദാശകളിലേക്കും കർത്താവിൻ്റെ കരുണയിലേക്കുമൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടി ഒരു ക്ഷണം തിരുസഭ മുന്നോട്ട് വയ്ക്കുന്നൊരു ദിവസം. നമ്മളിന്ന് സുവിശേഷമായിട്ട് വായിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ മാത്രം നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കരുണയുടെ സംഭവം, പാപിനിയായ സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലുവാനായിട്ട് കൊണ്ടുവരുമ്പോൾ ഈശോ അവളെ വീണ്ടെടുക്കുന്ന, അല്ലെങ്കിൽ രക്ഷിക്കുന്നു എന്ന് പറയുന്നൊരു സംഭവമാണ് നമ്മളിവിടെ വായിച്ചു കേൾക്കുന്നത്. ഇവിടെ ഈ ഇന്നത്തെ ഒന്നാം വായനയിലും രണ്ടാം വായനയിലുമായിട്ട് നമ്മൾ ആവർത്തിച്ച് വായിക്കുന്നതും ഈ കരുണയെക്കുറിച്ച് തന്നെയാണ്. കർത്താവിൻ്റെ കരുതൽ, കരുണ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. സുവിശേഷ ഭാഗത്തേക്ക് എത്തുമ്പോൾ ഇത് നമ്മൾ പരാവർത്തി വായിച്ചിട്ടുള്ള ഭാഗമാണ്. ഈ ഒരു ഭാഗത്തെ അടിസ്ഥാനപ്പെടുത്തി അവസാനം ആ സ്ത്രീ സ്ത്രീയും ഈശോയും മാത്രം നിൽക്കുന്ന രംഗം സൂചിപ്പിച്ചുകൊണ്ട് അഗസ്തീനോസ് പറഞ്ഞ വാക്യം, ആ കഷ്ടതയും കരുണയും എന്ന് പറയപ്പെടുന്ന വാക്യം നമ്മളെ കരുണയുടെ വർഷത്തിൽ വളരെ കാര്യമായിട്ട് ധ്യാനിക്കുകയും വായിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളൊരു ഒരു ഭാഗമാണത്. കാരണം അത് കുറേ കൂടി ശ്രദ്ധയോടുകൂടി ധ്യാനിക്കാനായിട്ട് ഫ്രാൻസിസ് പാപ്പ അന്ന് ആവശ്യപ്പെട്ടിരുന്നു. അത് രണ്ട് വാക്കുകളായിട്ട് പറയാം, മിസേരിയ ആൻഡ് മിസേരി മിസേരിയ എത് മിസേരിക്കോർദിയ എന്ന് പറയുന്ന രണ്ട് വാക്കുകൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കഷ്ടത, അവളുടെ കഷ്ടതയും കർത്താവിൻ്റെ കരുണയും, അതാണ് അവിടെ നമ്മൾ ധ്യാനിക്കുന്നത്. പക്ഷേ ഈ ഒരു സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ വ്യക്തമാകുന്നൊരു വസ്തുത, ഈശോ യഥാർത്ഥത്തിൽ വീണ്ടെടുത്തത് അല്ലെങ്കിൽ രക്ഷിച്ചത് ആ സ്ത്രീയെ മാത്രമല്ല, അവളെ കല്ലെറിയാൻ വന്നവരെ കൂടിയാണ്. വിധിക്കാൻ വന്നവരെയും വിധിക്കപ്പെടാൻ സാധ്യതയുണ്ടായിരുന്നവളെയും ഒരുപോലെ ഈശോ വീണ്ടെടുക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ രണ്ടുപേരോട് ഈശോ നടത്തുന്ന സംഭാഷണത്തിലൊരു കോമൺ കാര്യം പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: അവൻ നിവർന്ന് അവരെ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. അവൻ നിവർന്ന് അവരെ നോക്കിക്കൊണ്ട്, അഹന്തയോടുകൂടി ദൈവത്തിൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുന്ന അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിൽ ഉയർന്നു നിൽക്കുന്ന ഒരാളെ നിവർന്ന് നോക്കിക്കൊണ്ട് ഈശോ ഇത് പറയുക. ഇതേ രീതി തന്നെ നമ്മൾ വായിക്കുകയാണ്. യേശു നിവർന്ന് അവളോട് ചോദിച്ചു, സ്ത്രീയെ, അവർ എവിടെ? ആരും നിന്നെ വിധിച്ചില്ലേ എന്ന് ചോദിക്കുന്നു. കാരണം അവിടെ നിവർന്ന് ചോദിക്കുന്നു പറയുമ്പോഴത്തേ അതുവരെ ഇങ്ങനെ ഈശോ തൻ്റെ നോട്ടം കൊണ്ട് അവളെ വേദനിപ്പിക്കരുതെന്ന് നിർബന്ധമുള്ളതുകൊണ്ട് അവളെ നിവർന്ന് നോ നോക്കാതെ ഇങ്ങനെ കുനിഞ്ഞിരിക്കുന്ന ഈശോ കരുണയോടുകൂടി അവളെ നിവർന്ന് നോക്കി എന്നുള്ളതാണ്. ആദ്യത്തെ നിവർന്ന് നോട്ടം എന്ന് പറയുന്നത് അവരുടെ ദുഷ്ടതയും കരുണയില്ലായ്മയൊക്കെ കണ്ടിട്ട് അവൻ്റെ നോട്ടം കൊണ്ട് അവരെ മാനസാന്തരപ്പെടുത്തത്തക്ക രീതിയിൽ അവൻ നിവർന്ന് നോക്കി എന്നുള്ളതാണ്. നിവർന്ന് അവരോട് പറഞ്ഞു, നിവർന്ന് അവളോട് ചോദിച്ചു. ഈ രണ്ടിടത്തും ഈ ഭാഗം നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ മനുഷ്യർ ഈശോയുടെ അരികിൽ വന്ന് എന്തിനായിരിക്കണം ഇതിങ്ങനെ ചോദിച്ചത്? സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ടും പറയുന്നുണ്ട്, ഈശോ എന്ത് പറയുമെന്നറിയാൻ വേണ്ടിയാണ്. ഇങ്ങനെ ഇവളെ കല്ലെറിയണ്ട എന്ന് ഈശോ പറയും. കരുണയുള്ള ഈശോ അതാണ് പറയാൻ സാധ്യത. അപ്പോൾ കല്ലെറിയണ്ട എന്ന് പറഞ്ഞാൽ മോശയുടെ ആ നിയമത്തിനെതിരായിട്ട് ഈശോ സംസാരിച്ചു എന്ന് വരുത്തി തീർക്കാൻ സാധിക്കും. ഇനി കല്ലെറിയണം എന്ന് പറഞ്ഞാൽ അവൻ്റെ കരുണയൊക്കെ പിന്നെ എവിടെ പോയി എന്ന് ചോദിക്കാനും സാധിക്കും. അങ്ങനെ കുരുക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഈശോ നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഈ നിയമമൊന്നും ഇല്ലാതാക്കാനല്ല ഞാൻ വന്നിരിക്കുന്നത്, പൂർത്തിയാക്കാനാണ്. അതുകൊണ്ട് കല്ലെറിയണ്ടെന്ന് ഞാൻ പറയുന്നില്ല, കല്ലെറിഞ്ഞോ, പക്ഷേ പാപമില്ലാത്തവൻ എറിയുക. വളരെ വ്യക്തമാണ് അവിടെ. ഈ നിയമം ഇല്ലാതാക്കുന്നില്ല ഈശോ. മോശയുടെ നിയമം കല്ലെറിയാനാണെങ്കിൽ കല്ലെറിഞ്ഞോ, പക്ഷെ കല്ലെറിയുന്ന എറിയുമ്പോൾ അവൻ പാപമില്ലാത്തവനെ കല്ലെറിയാമുള്ളൂ എന്ന് ഈശോ പറയുകയാണ്. മത്തായിയുടെ സുവിശേഷത്തിലെ ഏഴാം അധ്യായം ഒന്നാം വാക്യം, വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. ഈശോ വളരെ വ്യക്തമായിട്ട് പറയും, വിധി മുഴുവനും പിതാവ് പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. അത് നമുക്കെടുക്കാനുള്ള വസ്തുതയല്ല, അത് പുത്രൻ നടപ്പിലാക്കിക്കൊള്ളും. അപ്പം നമ്മളാരെയും വിധിക്കരുത് എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് കാണാൻ സാധിക്കുക. ഇവിടെ ഈശോ ഇങ്ങനെ കുറ്റാരോപണമായിട്ട് വരുന്നവർക്കെതിരെ കുറ്റാരോപണം നടത്തിക്കൊണ്ട് തന്നെയാണ് ഈ സ്ത്രീയെ വീണ്ടെടുക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ഈ ഒരു സുവിശേഷ ഭാഗത്തിൻ്റെ പഠനം ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ സ്റ്റഡി ബൈബിളിലൊക്കെ, ഈ ബൈബിൾ സ്റ്റഡിയിലൊക്കെ വളരെ വ്യക്തമായിട്ടത് പറയുന്നുണ്ട്. ഈ എഴുതുക എന്നതിന് ഉപയോഗിക്കേണ്ട വാക്ക് യഥാർത്ഥത്തിൽ ഗ്രാഫൈൻ എന്ന ഗ്രീക്ക് വാക്കാണ്, ഗ്രാഫൈൻ. പക്ഷേ ഇവിടെ ഈശോ ഇങ്ങനെ നിലത്ത് എഴുതി എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് കാറ്റാഗ്രഫൈൻ എന്ന് പറയപ്പെടുന്ന വാക്കാണ്, കാറ്റഗ്രഫൈൻ. ഈ കാറ്റഗ്രഫൈൻ which can means mean to write down a record against someone. ആർക്കെങ്കിലും എതിരായി ഒരു റെക്കോർഡ് എഴുതുന്നതിനെയാണ്, എതിരെ, എഗെയിൻസ്റ്റ് സംവൺ, എതിരായി എഴുതുന്ന ഒരു ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു വിധി അല്ലെങ്കിൽ ഒരു ചാർജ് സീ ഷീറ്റ് എന്നൊക്കെ പറയാവുന്നൊരു സംഭവമാണ് അത് കാറ്റഗ്രഫീൻ എന്ന് പറയുന്നത്. ഈ കാറ്റഗ്രഫീൻ എന്ന വാക്കാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈശോ നിലത്ത് എഴുതി എന്നതിന് ഉപയോഗിച്ചിരിക്കുന്നത് കാറ്റഗ്രഫീൻ. രണ്ട് പ്രാവശ്യം പറയുന്നുണ്ട്. യേശു ആകട്ടെ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. വീണ്ടും എട്ടാമത്തെ വാക്യം, അത് ആറാമത്തെ വാക്യത്തില, എട്ടാമത്തെ വാക്യം അത് വീണ്ടും പറയുന്നുണ്ട്, അവൻ വീണ്ടും കുനിഞ്ഞ് നിലത്ത് എഴുതിക്കൊണ്ടിരിക്കും. രണ്ടിടത്തും കാറ്റഗ്രഫീൻ എന്ന് പറയുന്നത്. ആദ്യം ഈശോ എഴുതിയത് കരുണ എന്ന വാക്കും നിങ്ങൾ കരുണ കാണിക്കാതിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന കാര്യങ്ങളുമായിരിക്കും. അവരുടെ അവർ കുലുങ്ങിയില്ല. വീണ്ടും അവൻ നിലത്ത് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നീതി എന്ന വാക്കും നീതികേടിലൂടെ നിങ്ങൾ പോയിട്ടും ദൈവം നിങ്ങളെ വിട്ടുകളഞ്ഞു എന്നുള്ള കാര്യങ്ങളുമായിരിക്കും ഈശോ എഴുതിക്കൊണ്ടിരിക്കുക. അത് കാറ്റഗ്രഫീനാണ്, അവർക്കെതിരെയുള്ള ഒരു ആരോപണം ഈശോ എഴുതിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ രണ്ട് തവണ ഈശോ എഴുതിയപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, ആദ്യത്തെ തവണ ഈശോ എഴുതിയത് കരുണ എന്ന വാക്കാണ്. അവർ കുലുങ്ങിയില്ല, അവർ പിന്തിരിഞ്ഞ് പോയില്ല. പക്ഷേ നീതി, വിധിക്ക് കാരണമാകുന്ന നീതി എന്ന് പറയുന്ന വാക്ക് എഴുതി കഴിഞ്ഞ് അവിടെ ഇവരുടെ കുറ്റങ്ങൾ എഴുതി വെച്ചപ്പോൾ അവർ കല്ലുകൾ താഴെയിട്ട് പോയി എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ദിവസം നിയമാവർത്തന പുസ്തകത്തിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടിലായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട് ഈ പാപം ചെയ്തവളെ പിടി പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവളെ കല്ലെറിഞ്ഞ് കൊല്ലുന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അത് നിയമ ബൈബിളിൽ തന്നെയുള്ള നിയമമാണ്. പക്ഷേ ഈശോ അത് കുറേ കൂടി വ്യക്തമാക്കുകയാണ്, നീ ആദ്യം നന്നാകുക, അത് നിന്നെക്കുറിച്ചൊരു ബോധ്യം നിനക്കുണ്ടായിരിക്കട്ടെ. നീ ആദ്യം നിന്നെക്കുറിച്ചൊരു ബോധ്യം ഉണ്ടെങ്കിൽ ഈ കല്ല് അവളെ എറിയത്തില്ല, നീ ആ കല്ല് നിന്നെ തന്നെ എറിയും. സ്വയം ആ കല്ലെറിയുന്നവനായിട്ട് നീ മാറും. അതാണ് ആദ്യം ചെയ്യേണ്ടത്. ആ കല്ലുകൾ നിന്നിലേക്ക് തന്നെ നീ എറിയുക എന്ന് ഓർമ്മപ്പെടുത്തുന്ന രീതിയിലാണ് ഈശോ ഇവിടെ ഈ കല്ലെറിയാൻ വന്ന് നിൽക്കുന്ന മനുഷ്യരോട് സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഇവിടെ ഈശോ ഈ രണ്ട് പേരെയും വീണ്ടെടുക്കുകയാണ്. ഈ പാപിനിയെ അവൾ മാനസാന്തരപ്പെട്ട് തന്നെയാണ് അവിടെ നിൽക്കുന്നത്. അവർ ഒരു വലിയ വിധിയൊക്കെ പ്രസ്താവിക്കാൻ പോകുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ കരഞ്ഞ് നിലവിളിച്ച് കർത്താവിൻ്റെ മുമ്പിൽ നിന്ന് വേദനയോടുകൂടി നിൽക്കുക. ഈ അഹന്തയോടുകൂടി നിന്ന ഈ കല്ലെറിയാൻ നിന്ന മനുഷ്യരെയും ഈശോ വീണ്ടെടുത്തു. അവരെ കല്ല് താഴെയിട്ട് പോയി എന്ന് പറയുമ്പോഴത്തേക്ക് അവർ മാനസാന്തരത്തിന് തന്നെയാണ് അവിടെ, മാനസാന്തരം എന്ന് തന്നെയാണ് നമ്മളവിടെ വായിച്ചെടുക്കാൻ സാധിക്കുക. ഇവിടെ ഈശോയുടെ ഈ ഇടപെടൽ വളരെ വ്യക്തമായിട്ടും ബോധ്യം നൽകുന്ന ഇടപെടലുകളാണ്. ഈശോ ഈ ഈ മനുഷ്യർക്ക് വേണ്ടി ബോധ്യം നൽകുന്നത് നീതിയെക്കുറിച്ചുള്ള ബോധ്യമാണ്. നിൻ്റെ നീതികേടുകളെക്കുറിച്ച് നിനക്ക് ബോധ്യമുണ്ടായിരിക്കട്ടെ, അപ്പോൾ നീ എറിയാനെടുത്തിരിക്കുന്ന കല്ലുകളൊക്കെ നീ താഴെയിടും. ഇന്ന് കല്ലെറിയലിൻ്റെ കാലമാണ്. ഇങ്ങനെ ഏറ്റവും ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയും അല്ലെങ്കിൽ സ്വാർത്ഥപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയും ആരെയും കല്ലെറിയാൻ മടിക്കാത്ത, ഈ കല്ല് കയ്യിലെടുത്തെറിയുക എന്നതിന് പകരം ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്ന കുറ്റാരോപണങ്ങൾ, അല്ലെങ്കിൽ ഒരാളെക്കുറിച്ചുള്ള അപകീർത്തിപരമായിട്ടുള്ള കാര്യങ്ങൾ പങ്കുവയ്ക്കുന്ന സോഷ്യൽ മീഡിയ വഴി അങ്ങനെയൊക്കെ പങ്കുവയ്ക്കുന്നത്. അത് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു വരുത്തുന്ന കല്ലെറിയൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ കല്ലുകളൊക്കെ താഴെയിടാനായിട്ട് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്, നിനക്ക് നീതിയെക്കുറിച്ചൊരു ബോധം ഉണ്ടെങ്കിൽ ഈ കല്ലൊക്കെ നീ താഴെയിടും എന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാമത്തെ ആളോട് കരുണയെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ട്, ആരും നിന്നെ വിധിച്ചില്ലെങ്കിൽ ഞാനും നിന്നെ വിധിക്കുന്നില്ല, മേൽ പാപം ചെയ്തത് പോവുക എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ തൻ്റെ കരുണയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അവളെ വീണ്ടെടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. സത്യത്തിൽ ഈ ഭാഗം വായിച്ചപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച വായിച്ച സുവിശേഷ ഭാഗം ധൂർത്ത പുത്രനും മൂത്ത പുത്രനും ഈ രണ്ട് വ്യക്തികളെ കുറിച്ച് നമ്മൾ വായിച്ചു. എന്നിട്ട് നമ്മൾ ചിന്തിച്ചായിരുന്നു, ഈ ധൂർത്തപുത്രനേക്കാൾ കുറ്റം, അയാൾക്കൊരു നാല് കുറ്റങ്ങളേ ഉള്ളെങ്കിൽ അതിനേക്കാൾ ആറ് കുറ്റങ്ങൾ ചുമത്താൻ സാധിക്കുന്ന ആളാണ് മൂത്ത മകൻ എന്ന് പറയുന്നത്. മൂത്ത മകൻ ഒരു രണ്ട് ആറ് കുറ്റങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവച്ച കാര്യമാണ്. അങ്ങനെയെങ്കിൽ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ പാപിനി കല്ലെറിയപ്പെട്ട് കൊല്ല കൊല്ലപ്പെടാനായിട്ട് ഈശോയുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്ന ഈ സ്ത്രീ യഥാർത്ഥത്തിൽ ആ ധൂർത്തുപുത്രനെ പോലെയാണ്. അവൾ തിരിച്ചു വന്നിരിക്കുക. പക്ഷേ കുറ്റാരോപണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ധൂർത്തപുത്രൻ്റെ മൂത്ത സഹോദരനുണ്ടല്ലോ, ആ വയലിൽ നിന്നും വീട്ടിലേക്ക് വരാൻ മടിച്ച് വെളിയിൽ നിന്നിരുന്ന ആ മൂത്ത മകൻ, അയാളുടെ അയാളുടെ ഒരു പക്ഷത്ത് നിൽക്കുകയാണ് ഈ കല്ലെറിയാൻ വന്ന ആളുകളെന്ന് പറയുന്നത്. അവരവരെ തന്നെ ഇങ്ങനെ ന്യായീകരിച്ചിട്ട് ദൈവസ്നേഹത്താൽ നിറയാതെ കരുണ കാണിക്കാതെ ഈ ഈ ഒരു കുറ്റാരോപണമായിട്ട് നിൽക്കുന്ന മനുഷ്യരായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഈ തപസ്സിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ നമ്മൾ നമ്മുടെ പാപങ്ങൾ പാപങ്ങളുടെ ഒരു പേരിൽ കണ്ണീരൊഴുക്കുന്ന ആ പാപിനിയായ സ്ത്രീയാണ് അതേസമയം അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ നമ്മുടെ പാപങ്ങളെ മറച്ചു വെച്ചിട്ട്, അതായത് അതായത് കണ്ണിൽ തടിക്കഷ്ണം വെച്ചിട്ട് നിൻ്റെ കരളെടുക്കട്ടെയോ എന്ന് ചോദിച്ച് നടക്കുന്ന, ഈശോ സുവിശേഷത്തിൽ പറയുന്ന ഭാഗമാണത്, എന്ന് പറഞ്ഞ് നടക്കുന്നവരെ പോലെ മറ്റുള്ളവരെ വിധിച്ചുകൊണ്ട് സ്വന്തം പാപങ്ങളും സ്വന്തം കുറവുകളും മറച്ചു വെച്ച് മറ്റുള്ളവരെ വിധിച്ചുകൊണ്ട് നടക്കുന്ന മനുഷ്യരെ മാറരുത്, അതിനകത്ത് നിന്നും പിന്മാറുക എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടി നമുക്ക് ഈ സുവിശേഷം വായിച്ചെടുക്കാൻ സാധിക്കും. അത് വ്യക്തമാണ്. ഇവിടെ നമ്മൾ വായിക്കുന്നൊരു കാര്യം ഇതാണ്, ഈ ഈ രണ്ട് പേരുടെയും റോള് നമുക്ക് സ്യൂട്ടാവുന്ന കാര്യമാണ്. രണ്ട് പേരുടെയും റോള് നമുക്ക് സ്യൂട്ടാവുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ ഈ ഭാഗം, ഈ സുവിശേഷത്തെ, സുവിശേഷത്തിൻ്റെ ഇത്തരത്തിലുള്ള ഉപമകളെ നമ്മൾക്ക് വേണ്ടി ഈശോ എഴുതിയ കാറ്റഗ്രഫീനായിട്ട് തന്നെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്. നമുക്ക് വേണ്ടി ഈശോ എഴുതിയിരിക്കുന്ന ആരോപണങ്ങളായി തന്നെ നമുക്ക് ഈ സുവിശേഷ ഭാഗങ്ങളെ കണക്കിലെടുക്കേണ്ടതായിട്ടുണ്ട്, പ്രത്യേകിച്ച് തപസ്സിൻ്റെ പശ്ചാത്തലത്തിൽ. അങ്ങനെ കണക്കിലെടുക്കുമ്പോൾ നമുക്കും ആ തിരുത്തലുകൾക്ക് തിരുത്തലുകൾ ആവശ്യമാണെന്നുള്ള ബോധ്യത്തിൽ ജീവിക്കാനായിട്ട് സാധിക്കും. അവിടെ ഈ വിശുദ്ധ അഗസ്റ്റീനോസിൻ്റെ ആ വാക്യം നമുക്ക് ഒരിക്കൽ കൂടി ഓർക്കാം. മിസേരിയ എത് മിസേരിക്കോർദിയ, കഷ്ടതയും കരുണയും. ഇത് ഫ്രാൻസിസ് പാപ്പ അന്നത്തെ ഒരു പ്രബോധനത്തിൽ വളരെ വ്യക്തമായിട്ട് അതിൻ്റെ ടൈറ്റിലായിട്ടൊക്കെ തന്നെ ഉപയോഗിച്ച രണ്ട് വാക്കുകളാണ്, കഷ്ടതയും കരുണയും. ഇപ്പോൾ കഷ്ടതയിലായിരിക്കുന്ന മനുഷ്യർ, ഇപ്പോൾ ഈ പണമില്ലാത്തവൻ, ഭക്ഷിക്കാൻ ഇല്ലാത്തവൻ, അങ്ങനെയുള്ള കാര്യം മാത്രമല്ല, ഈ കുറ്റാരോപിതനായി നട്ടം തിരിഞ്ഞ് നിൽക്കുന്ന അല്ലെങ്കിൽ അപമാനിതനായി നിൽക്കുന്ന വ്യക്തിയെ നോക്കിക്കൊണ്ട് കരുണയോടുകൂടി ഇടപെടാനായിട്ട് നമുക്ക് സാധിക്കണമെന്നുള്ളത്. നമ്മൾ ഇതിൻ്റെ ഒരു സഭാപിതാക്കന്മാരുടെ പഠനമൊക്കെ ആയിട്ട് അല്ലെങ്കിൽ വ്യാഖ്യാനമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ചിന്തിക്കുമ്പോൾ വായിക്കുന്നൊരു വസ്തുത ഇതാണ്. ഈ സ്ത്രീ ഈശോയുടെ മുമ്പിൽ ഇങ്ങനെ പരസ്യമായി വിചാരണ ചെയ്യപ്പെട്ട് വിധിക്കപ്പെടാൻ വേണ്ടി നിൽക്കുമ്പോൾ, വിധിക്കപ്പെട്ട് വധിക്കപ്പെടാൻ വേണ്ടി നിൽക്കുമ്പോൾ ഈശോ അവളിൽ കാണുന്നത് ഇതാ മനുഷ്യൻ എന്ന് പീലാത്തോസ് പറഞ്ഞ് അപമാനിതനായി നിൽക്കുന്ന ആ ചുമന്ന മേലങ്കി ധരിച്ച് മുൾക്കിരീടം ധരിച്ച് ചെമ്മട്ടടിയേറ്റ് രക്തം വാർന്നു നിൽക്കുന്ന കൈകെട്ടപ്പെട്ട ഈശോയുടെ ആ രൂപം ഈശോയുടെ മനസ്സിൽ അന്നേരം വന്നിട്ടുണ്ടാവണം. ഈശോ ആ സ്ത്രീയെ കാണുമ്പോൾ, ഈ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടാനായി ഈശോയുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്ന ഈ സ്ത്രീയെ കാണുമ്പോൾ ഈശോ ഓർക്കുന്നത് എച്ച് എ ഹോമോ, ഇതാ മനുഷ്യൻ എന്ന് പറയുന്ന ഈശോയുടെ അവസ്ഥ. ഞാൻ എപ്പോഴും ഓർക്കുന്നൊരു കാര്യമാണ്, നമ്മളിങ്ങനെ ഇടവകളിലിരിക്കുമ്പോഴല്ലെങ്കിൽ എവിടെയെങ്കിലും എവിടെയെങ്കിലുമൊക്കെ അച്ഛന്മാരുടെ ഭാഗത്ത് മാത്രമല്ല സാധാരണക്കാരൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ ഇങ്ങനെ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ നമ്മുടെ മേൽ ആരോപിക്കപ്പെട്ട് അപമാനിതനായി തെറിവിളി കേട്ട് ഒരുപക്ഷെ അടികൊള്ളേണ്ട അവസ്ഥ വരെ വന്ന് ഇങ്ങനെ അപമാനിതനായിട്ടൊക്കെ നിൽക്കുമ്പോൾ നമുക്കൊരാശ്വാസം എന്ന് പറയുന്നത് ഈ ഈശോയുടെ ആ നിൽപ്പ. ഈശോ അങ്ങനെ നിന്നിട്ടുണ്ടല്ലോ, ഈ ഇത്രയും വലിയ ദൈവപുത്രനായ മിശിഹ ഇങ്ങനെ കുറ്റാരോപിതനായി മനുഷ്യരുടെ മുമ്പിൽ നിൽക്കേണ്ടി വന്നിട്ടുണ്ടല്ലോ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ഈശോയ്ക്ക് മുമ്പ് ഈശോയുടെ ഈശോയ്ക്കൊരു മോഡലായിട്ട് ആരുമില്ല. ഈശോ സത്യത്തിൽ ആ ഒരു അപമാനം, അങ്ങനെ ഒറ്റപ്പെടുത്തപ്പെട്ട് കുറ്റപ്പെടുത്തപ്പെട്ട് ഇത് ഇതാണ് വിധിക്കപ്പെട്ട് വധിക്കപ്പെടാൻ വേണ്ടി നിൽക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ഈശോ ഈശോയാണത് അതൊരു ഒരു ഒരു റിയലായിട്ടത് അനുഭവിക്കുന്നത്. നമുക്ക് ഈശോ ഒരു മോഡലായിട്ടുണ്ട്, പക്ഷേ ഈശോയ്ക്കൊരു വേറൊരു മോഡലില്ല. ഈശോ ആണത് റിയലായിട്ട് അനുഭവിക്കുന്നത്. പക്ഷേ ഈശോ അത്തരത്തിലുള്ള മനുഷ്യരെ മനസ്സിലാക്കുന്നുണ്ട്. ഈ സ്ത്രീ ഈശോയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ, സഭാപിതാക്കന്മാർ പറയുന്നത് എങ്ങനെയാണ്, ഈശോ ഈ സ്ത്രീ ഈശോയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഈ കുറച്ച് നാളുകൾക്കുള്ളിൽ ഈശോ നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഈശോയുടെ മനസ്സിലൂടെ പോകുന്നുണ്ട്. ഈ നിങ്ങളൊക്കെ ഇങ്ങനെ കുറ്റാരോപണം നടത്തുമ്പോൾ നിങ്ങളിൽ കുറ്റമൊന്നുമില്ലേ? ഇതാണ് ഈശോയ്ക്ക് ചോദിക്കാനുള്ളത്. ഇതാണ് ഇത് തന്നെയാണ് ഈശോ അവരോട് ചോദിക്കുന്നത്. നിങ്ങൾ പാപമില്ലാത്തവൻ കല്ലെറിഞ്ഞിട്ട് പോയിക്കോ. കല്ലെറിയണ്ടെന്ന് ഞാൻ പറയുന്നില്ല, കല്ലെറിഞ്ഞോ, പക്ഷെ പാപമില്ലാത്തവൻ എറിഞ്ഞിട്ട് പോയിക്കോ. ഇത് ഇത് പറയുമ്പോൾ ഈ ബൈബിൾ ബൈബിൾ സ്റ്റഡിയിൽ പറയുന്നൊരു ഒരു ഒരു വാക്കുകൂടിയുണ്ട്. അതിൽ മനോഹരമായിട്ട് പറയുന്നൊരു വസ്തുത ഇതാണ്. ഈ ഈശോ ഇതിങ്ങനെ ഇവരോട് പറയുമ്പോൾ ഈ കല്ലെറിയാനായിട്ട് പറയുന്നൊരു സന്ദർഭത്തിൽ ഈശോ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്. അതിൽ അത് യഥാർത്ഥത്തിൽ പാപം വാക്കിനാണ് അന അനാമർത്തേത്തോസ് അനാമർത്തേത്തോസ് എന്ന് പറയപ്പെടുന്ന വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് പാപമില്ലെങ്കിലെന്നല്ല, പാപത്തെക്കുറിച്ചുള്ള ചെറിയ ആഗ്രഹം അല്ലെങ്കിൽ ചിന്ത പോലും ഇല്ലാത്തവൻ ഇവിടെ ഉണ്ടെങ്കിൽ അവൻ കല്ലെറിയട്ടെ. അങ്ങനെ വാക്ക് ഈശോ ഉപയോഗിച്ചിരിക്കുന്നത്. അതാണ് എൻ്റെ ഗ്രീക്ക് ഭാഷയിൽ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുക. അങ്ങനെ പാപത്തിൻ്റെ ചെറുകണിക പോലും ഇല്ലാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ? അവൻ കല്ലെറിയട്ടെ എന്നാണ് ഈശോ പറയുന്നത്. അപ്പോൾ പാപത്തിൻ്റെ ചെറുകണിക പോലും ഇല്ലാത്ത ഒരാൾ മാത്രമേ ഉള്ളത് ദൈവമാണ്. ദൈവത്തിന് മാത്രമാണ് വിധിക്കാനുള്ള അധികാരം എന്ന് വ്യക്തമാക്കുന്നൊരു സന്ദർഭം കൂടിയായിട്ട് നമുക്കിതിനെ കണ്ടെടുക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈശോയുടെ മുൻപിൽ നിൽക്കുമ്പോൾ നമുക്ക് വേണ്ടി എഴുതുന്ന, നമുക്ക് വേണ്ടി ഈശോ നിലത്ത് എഴുതിക്കൊണ്ടിരിക്കുന്ന കാറ്റഗ്രഫീൻ കുറ്റാരോപണങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. കരുണയും നീതിയും എന്ന തലക്കെട്ടോടു കൂടി ഈശോ എഴുതുന്ന ആ കുറ്റാരോപണങ്ങളെ കണ്ടിട്ട് മാനസാന്തരത്തിലേക്ക് പ്രവേശിക്കാൻ, മറ്റുള്ളവരെ വിധിക്കാതിരിക്കുവാൻ, മത്തായിയുടെ സുവിശേഷം ഏഴ് ഒന്നിൽ പറയുന്ന പോലെ വിധിക്കപ്പെടാതിരിക്കാൻ നീയും വിധിക്കരുതെന്ന് പറഞ്ഞ വാക്യം ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ആരെയും വിധിക്കാതെ ജീവിക്കാനുള്ളൊരു കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ഈ തെറ്റ് തെറ്റാണെന്നൊക്കെ ചൂണ്ടിക്കാട്ടുകയോ പറയുകയോ ഒക്കെ ചെയ്യുന്നത് ശരിയാണ്, പക്ഷേ അതിൻ്റെ മാന്യമായ രീതിയിലത് പറയുക, അതൊരു വിധി പ്രസ്താവിക്കുന്നതോ ഇല്ലാത്ത കുറ്റം ആരോപിക്കുന്നതോ ആയിട്ട് മാറാൻ പാടില്ല എന്നൊരു വളരെ പ്രധാനപ്പെട്ടൊരു വസ്തുത ഉണ്ട് താനും. അതാണ് ഈശോ ഈ സുവിശേഷഭാഗത്ത് പറയുന്നത്. അവിടുന്ന് നിലത്തിരുന്ന് നമ്മെയും നിവർന്ന് നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, ആരും നിന്നെ വിധിച്ചില്ലല്ലോ, ഞാനും നിന്നെ വിധിക്കുന്നില്ല. ഒടുവിലായി പറഞ്ഞ ആ വരി വരി നമ്മുടെ ഹൃദയത്തിൽ കുറിച്ച് വയ്ക്കാം. ഈ മേലിൽ പാപം ചെയ്യരുത്. ഈ തപസ്സാചരണത്തിൻ്റെ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ വിശുദ്ധ ലിഖിതം അത്രയും നമുക്ക് വേണ്ടി ഈശോ എഴുതിയ കാറ്റഗ്രഫീനാണെന്നുള്ള ബോധ്യത്തിൽ ജീവിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. അത് നമ്മളെ കുറേ കൂടി മെച്ചപ്പെട്ട മനുഷ്യരായി രൂപാന്തരപ്പെടുത്തുകയും ചെയ്യട്ടെ. ആമേൻ.